ക്ക് പിറകിൽ അണിനിരക്കേണ്ട ഒരു കാലഘട്ടത്തിൽ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം പറയുന്നത് ഞങ്ങൾ അനധികൃത പാകിസ്ഥാനികളെ പുറത്താക്കില്ല. എവിടെയാണ് ഇവിടെ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്? ഈ അനധികൃതമായി താമസിക്കുന്ന പാകിസ്ഥാനികളെ പുറത്താക്കുന്ന
സംസ്ഥാന ഗവൺമെന്റ് നിർദ്ദേശമനുസരിച്ചാണല്ലോ ജില്ലാ ഭരണകൂടങ്ങൾ പ്രവർത്തിക്കുക. അതുകൊണ്ടാണ് സംസ്ഥാന ഭരണകൂടം ഈ കാര്യത്തിൽ ഉദാസീനപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്ന ആക്ഷേപം ഉയരുന്നത്. ഈ സർക്കാരിന് കയ്യിൽ കണക്കുകളുണ്ടല്ലോ. കേരളത്തിലാകെ സർക്കാരിന്റെ കൈവശമുള്ള ഔദ്യോഗിക കണക്കനുസരിച്ച് 1040 പാക് പൗരന്മാരുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് 27 കഴിഞ്ഞ് ഇന്ന് മെയ് മാസം 5-ാം തീയതിയാണ്. 10 ദിവസമാകുന്നു. ഈ 10 ദിവസത്തിനിടയിൽ കേരളത്തിലെ 1040 പാക് പൗരന്മാരിൽ ഏതെങ്കിലും ഒരാളെ കണ്ടെത്തി ഈ ഗവൺമെന്റ് തിരിച്ചയച്ചു എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ?